ഉടുമ്പൻചോല പാറത്തോട്ടിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിലെ അപകടാവസ്ഥയിലായ കെട്ടിടം അധ്യാപകർക്കും കുട്ടികൾക്കും ഒരേപോലെ ഭീഷണിയാകുന്നു. പൊളിച്ചു നീക്കാൻ നിർദ്ദേശം നൽകി 5 വർഷം പിന്നിട്ടിട്ടും ഇതിന് തുടർ ഇടപെടൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ് കെട്ടിടം.
പെരുമഴയിൽ കെട്ടിടത്തിന്റെ തറ ഇരുന്നതാണ്. ഇതോടെ ഭിത്തിയിൽ വലിയ വിള്ളലും രൂപപ്പെട്ടു. 2020-ൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടം ഇനി ഉപയോഗിക്കുവാനാകില്ല എന്ന് കണ്ടെത്തി. പിന്നാലെ കെട്ടിടം പൊളിച്ചു നീക്കാൻ നിർദ്ദേശവും നൽകി. നടപടികൾ ഉണ്ടാകാതെ വന്നതോടെ കുട്ടികൾ കെട്ടിടത്തിന്റെ ഭാഗത്തേക്ക് കടക്കാതിരിക്കുവാൻ ഡെസ്കുകളും മറ്റു ക്രമീകരണങ്ങളും ഒരുക്കിയിരിക്കുകയാണ് അധ്യാപകരും PTA-യും. കെട്ടിടം പൊളിച്ചു നീക്കാൻ ആവശ്യമായ തുക നൽകേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. എന്നാൽ ഈ തുക PTA-യും സ്കൂൾ അധികൃതരും കണ്ടെത്തണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് പറയുന്നത്. കൂടാതെ പൊളിക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ മാറ്റുന്നതിനായി ജില്ലാ പഞ്ചായത്തിന് 10,000 രൂപ നൽകണമെന്നും ഇവർ നിബന്ധന വെച്ചു. ഇതോടെ കെട്ടിടം പൊളിക്കുന്നതിനുള്ള കരാറെടുക്കാൻ ആരും തയ്യാറായില്ല.
പിന്നെ അതിനെ കുറിച്ച് ഒരു രണ്ട് ഏലം വിളിച്ച ഏലത്തിന് ആരും വന്ന് പങ്കെടുത്തില്ല. പങ്കെടുക്കാത്ത കാരണം ഏലത്തിൻ്റെ അമൗണ്ട് കുറവായതുകൊണ്ടാണ്. പിന്നെ അത് പൊളിച്ചു മാറ്റുന്നതിന് ഒരു 30-40,000-ത്തിന് മേലെ ചിലവുണ്ട്. ആ ചിലവും ചെയ്തിട്ട് പൊളിക്കാനായിട്ട് ആരും മുന്നെടുക്കുന്നില്ല. ഇവിടെ പ്രീ KG പിന്നെ LP പിള്ളേരാണ് ഇതിൻ്റെ അടുത്ത ക്ലാസ് മുറിയിലേക്കുള്ളത്. അപ്പോൾ അവർ ഇതിലാണ് ഓടി കളിക്കുന്നത്. പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഒരു വലിയ പ്രശ്നമായിട്ട് പിന്നെ ഉണ്ടാകുന്ന സാധ്യതയുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒരു ഫണ്ട് ഉണ്ടാക്കി പൊളിച്ചു കളയാനുള്ള ഒരു എന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ എടുക്കണമെന്നാണ് PTA ഭാഗത്തുനിന്ന്.
കെട്ടിടത്തിന്റെ അപകടാവസ്ഥ ചൂണ്ടിക്കാട്ടി NDRFനെയും സ്കൂൾ അധികൃതർ സമീപിച്ചു. മഴ ആരംഭിച്ചാൽ ഭയപ്പാടോടെയാണ് മാതാപിതാക്കൾ കുട്ടികളെ സ്കൂളിലേക്ക് അയക്കുന്നത്. കെട്ടിടം പൊളിച്ചു നീക്കി വിദ്യാർത്ഥികൾക്ക് സുരക്ഷയൊരുക്കുവാൻ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നതാണ് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ആവശ്യം. News bureau, Udumbanchola.